നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും ശ്രീജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും മനസ്സിലായി ഇതൊരു കള്ളക്കേസാന്നുള്ള കാര്യം. അത് മാത്രമല്ല രമ്യക്ക് ഇതിനകത്ത് നല്ല പങ്കുണ്ടെന്ന്. ഈ സമയം ശ്രീജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാലോ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ എന്ന് ചോദിക്കുക, നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഇവിടെ എല്ലാം തെളിവാണ് പ്രധാനം എന്ന് പറയാ. തെളിവോ? അതെ, തെളിവ് വേണം, തെളിവ് നിരത്തി നമ്മൾ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. അല്ല, അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്തണം. ഇതിപ്പം ജാമ്യം കിട്ടിയിട്ട് മാത്രം കാര്യമില്ല, കുറ്റക്കാരന് നല്ല നല്ല അല്ലെങ്കിൽ നിരപരാധിയാണെന്ന് തെളിയിക്കുകയും കൂടെ വേണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടോ കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. അല്ല, അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ വേദ പറയാണ്. പിന്നീട് വേദ ഒരു ചായക്കടയിലേക്ക് കയറി ചെല്ലുവാണ്. ചായക്കടയിലെ ആ ചേട്ടനോട് ചോദിച്ചു, അല്ല ലാസറേട്ടനുണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അകത്ത് കയറി ചെന്ന് ചോദിച്ചു, ലാസറേട്ടനാണോന്ന് ചോദിക്കാം. അതേന്ന് പറയാ. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്നാലും മോളെ, വിക്രം എങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. എന്ത് ചെയ്യാനാ, വിക്രം നിന്റെ കഴുത്തെ താലി കെട്ടിയതല്ലേ, എന്നിട്ട് പിന്നെ അവൻ ആ പെണ്ണിന്റെ പുറകെ പോയി പീഡിപ്പിക്കാൻ ശ്രമിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കണം. ആ സമയം കൂടെ ഇരുന്ന ആൾ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ആ സമയം വേദ പറഞ്ഞു, അതൊക്കെ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമല്ലല്ലോ, അതൊക്കെ കെട്ടിച്ചമച്ചാവാനും ചാൻസ് ഉണ്ട്, കള്ളക്കേസാവാനും ചാൻസ് ഉണ്ട്, അതെങ്ങനെ ശരിയാവും മോളെ? വിക്രം ആ വീട്ടിൽ നിന്നല്ലേ ഇറങ്ങി വന്നേ, പിന്നെ എങ്ങനെയാ നമ്മളെല്ലാരും കണ്ടല്ലേന്ന് ചോദിക്കും. അതെ ലാസറേട്ടാ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാലേ കണ്ടുള്ളൂ, അങ്ങോട്ടേക്ക് കയറിപ്പോന്നോ അല്ലെങ്കിൽ അതിനുമുമ്പ് അവിടെ എന്താ സംഭവിച്ചതെന്ന് നമ്മൾക്ക് അറിയാവുന്ന ചോദിക്കുക. അതില്ലാന്ന് പറയാ. അതാ പറഞ്ഞേ, ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്. ഈ വിക്രം അങ്ങനെ ചെയ്യും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, ഞങ്ങൾക്ക് വിക്രത്തിന് നന്നായിട്ടറിയാം, കുഞ്ഞുനാളിലെ മുതൽ അറിയാവുന്ന മാഷിന്റെ മോനെ അങ്ങനെ ഒരു പണി ചെയ്യുമെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. അതാ പറഞ്ഞത്, എന്തോ ഒരു കളിയുണ്ടെന്ന്. അല്ല, ഞാനിപ്പോ വന്ന് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് പറയും. എന്താ? ആ ഒരു പെണ്ണില്ലേ രമ്യ എന്ന് പറയുന്നേ, അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലാസറേട്ടന് അറിയാവുന്ന ചോദിക്കും. ഡീറ്റെയിൽസ് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അല്ല, എന്നോട് വിനായകൻ ചേട്ടൻ പറഞ്ഞു ലാസറേട്ടനാണ് രമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ അവിടെ താമസിപ്പിക്കാനായിട്ട് പറഞ്ഞേന്ന് പറഞ്ഞു, വീടിന്റെ കാര്യങ്ങളൊക്കെ. ഓ, അതാണോ കാര്യം? അതെ, എന്നെ വിനായകൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വിനായകൻ ഞാനാ പറഞ്ഞ ഇങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു വീട് അവിടെ ഉണ്ട്, സെറ്റ് ചെയ്ത് കൊടുക്കാവോന്ന്. അങ്ങനെ വിനായകനാണ് ആ വീട് സെറ്റ് ചെയ്ത് കൊടുത്തതെന്ന് പറയണം. ഓ, അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതൊന്നും എൻ്റെ അടുത്തില്ല മോളെന്ന് പറയാം. അല്ല, അപ്പൊ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലേ രമ്യ ആരാ എന്താന്നൊക്കെ? അതൊന്നും എനിക്കറിയില്ല. അല്ല, അപ്പൊ പണം തന്നെ എങ്ങനെയാ?
ബ്രോക്കർ പൈസയൊക്കെ വേണമല്ലോ. ഓ അതാണോ, അതെൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമോ ചേച്ചി എന്ന് പറയണേ. ആ അക്കൗണ്ടിലേക്ക് കിട്ടുമെന്നോ? നെറ്റ് ബാങ്കിങ് വഴിയാണോ? അതൊന്നും എനിക്കറിയില്ല, എൻ്റെ കൊച്ചുമോനെല്ലാം ശരിയാക്കി തന്നതേ, അവൻ എൻ്റെ ഈ ഫോണിനകത്തെല്ലാം ശരിയാക്കി തന്നെ. ഒരു കാര്യം ചെയ്യാം, ഫോൺ ഇതാ മോള് നോക്ക്, അതെങ്ങനെ എന്താന്നൊക്കെ നോക്കാൻ പറയണം. അക്കൗണ്ട് ഡീറ്റെയിൽസ് എങ്ങനെ ഇട്ട് കൊടുത്തേന്ന്. പിന്നീട് വേദ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അതെ ഒരു 20,000 രൂപയുടെ ഉണ്ട്, അതാണോന്ന് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ട്രാൻസാക്ഷൻ. ആ അതെ അതെ അത് തന്നെയാന്ന് പറയാ. പക്ഷെ ഇവിടെ പേര് വേറെയാണല്ലോ, വിജയലക്ഷ്മി എന്നാണല്ലോ കിടക്കണേന്ന് പറയാ. ആ അതാ മോളെ എനിക്ക് മനസ്സിലാകാത്തെ. അവരെ അക്കൗണ്ട് നമ്പർ തന്നു, വിജയലക്ഷ്മി എന്നുള്ള പേര് കേട്ടപ്പോ ഞാനാദ്യം അത് വിനായകനോട് ചോദിച്ചതാണ്, വിനായക എന്താ എങ്ങനെയാന്നൊക്കെ. അപ്പൊ വിനായകൻ പറഞ്ഞു, അത് ചിലപ്പം അവരുടെ വേറെ ആരുടെയും പേരായിരിക്കും, ഇപ്പൊ ശരിക്കുള്ള പേര് അങ്ങനെയാണോ നമുക്ക് പറയാൻ പറ്റില്ലോ. ഇപ്പൊ രമ്യാന്ന് പറഞ്ഞിട്ട് അവരുടെ ഒറിജിനൽ പേര് എങ്ങനെയാന്ന് അറിയത്തില്ലോ. 20,000 രൂപ കിട്ടി, 10,000 രൂപ ഞാൻ വിനായകനും കൊടുത്തെന്ന് പറയാണ്. അങ്ങനെയാ അപ്പൊ കാര്യങ്ങളൊക്കെ. എന്നാ ശരി, അല്ല വേറെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാമെന്ന് ചോദിക്കുക. ഏയ് വേറൊന്നും അറിയില്ല എന്ന് പറയണ. പിന്നീട് വേദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. വേദ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചിട്ട് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അതിനുശേഷം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ ദാഹവും പരവേശമായിരുന്നു. കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാന്ന് കരുതിയിട്ട് ഇച്ചിരി വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് നന്ദിനി ഓടി വന്നിട്ട് പറഞ്ഞു, ഓ പരവേശം കുറച്ച് കൂടുതലായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതെ പരവേശം ഇച്ചിരി കൂടുതലുണ്ട്. ഓ പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാരൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും, അതിന് നാണക്കേട് മുത്ത് പരവേശമായിട്ട് ഓടിക്കേറി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അതെനിക്ക് മാത്രമല്ലല്ലോ, മൊത്തത്തിൽ എല്ലാവർക്കും നാണക്കേടല്ലേ കുടുംബത്തിൽ. ഓ അതിനിപ്പോ എന്റെ വിനായകേട്ടനൊന്നും അല്ലല്ലോ എന്ന് പറയാം. ഓ അപ്പൊ വിനായകേട്ടൻ മാത്രം ആണെങ്കിൽ നന്ദിനിയടുത്തേക്ക് നാണക്കേടുള്ളൂ, അല്ലാതെ ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കാം. ഓ അങ്ങനെ ഇപ്പൊ ചോദിച്ചാ ഇപ്പൊ എന്ത് ചെയ്യാനാ, നിന്റെ ഭർത്താവ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നീ അതിനകത്ത് നാണം കെട്ടാ പോരേന്ന് ചോദിക്കോ. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പിന്നെ വിക്രം ആയതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നന്ദിനി പറയണേ. ഓ അത്ര വിഷമിക്കേണ്ട കാര്യമില്ല, വിക്രത്തിന്റെ കാര്യമില്ലേ, ഭാര്യയായി ഞാൻ വിഷമിച്ചോളാം എന്ന് വേദ പറയണ. അപ്പോഴേക്കും ശ്രീജി അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ഇങ്ങനെ വേദയൊന്ന് നോക്കിയിട്ട് നന്ദിനി പറഞ്ഞു, എന്ത് ചെയ്യാനാ, നിന്റെ സ്ഥാനത്ത് ഇപ്പം ഞാനായിരുന്നെങ്കിൽ ഇതേ ഈ വീട്ടിൽ നിന്ന് തന്നെ ഓടിയാ, ഈ നാട് വിട്ട് തന്നെ പോയെന്ന് പറയാം. അതിനിപ്പം ഞാൻ എന്തിനാ ഓടുന്നതെന്ന് ചോദിക്കാം. അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര നാണക്കേട് സഹിച്ച് ഇവിടെ നിൽക്കുവോ? ഓ അപ്പം നന്ദിനി അടുത്തേക്ക് എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനാ താല്പര്യം, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ മനസ്സിലായി നന്ദിനി അടുത്തിയുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി എന്ന് പറയണം. അല്ല നിനക്ക് വലിയ പിടിപാടൊക്കെ ഉള്ളതല്ലേ, ആ ദർശൻ വക്കീലിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ മേലായിരുന്നു ചോദിക്കാം. ഇത് കേട്ടപ്പം വേദ ചോദിച്ചു, എന്തിന്? ആ ഇനിയിപ്പം വിളിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി കാണൂലേ. അല്ല കല്യാണം കഴിഞ്ഞ് വന്ന സമയത്താണെങ്കിൽ ദർശൻ വക്കീൽ ഓടി വന്നേനെ വിളിക്കുമ്പോ കാര്യം മറ്റൊന്നുമല്ല, ചിലപ്പോ നീ അങ്ങോട്ട് തിരികെ ചെന്നാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ പല ഉദ്ദേശങ്ങളോടും കൂടി അടുത്തു കൂടിയായിരുന്നു. ഇപ്പൊ ഇനിയിപ്പൊ നിന്നെ കൊണ്ടൊരു പ്രയോജനമില്ലെന്ന് അയാൾക്ക് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും അയാൾ പോലും തിരിഞ്ഞു നോക്കാത്തല്ലേ. അല്ല ഒന്ന് വിളിച്ചു നോക്കുവാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞൊരു ദുരുദ്ദേശത്തോടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ നന്ദിനിയടുത്ത് ഇങ്ങോട്ടേക്ക് വരാൻ പറയണമെന്ന്. എന്തിനാ ഇങ്ങോട്ടേക്ക് അടുത്ത് വാ, എന്താ കാര്യം? പിന്നീട് നന്ദിനി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ നന്ദിനിയുടെ തോളയിലേക്ക് അങ്ങോട്ട് പിടിച്ചു വേദ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഞെക്കൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതേ നന്ദിനിയടുത്തിയല്ല ഈ വേദ, മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ട് നന്ദിനി പറഞ്ഞു, അത് പിന്നെ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് എന്തേലും കാര്യം ഉണ്ടായിരിക്കണം. ദർശന്റെ കാര്യം പറഞ്ഞല്ലോ ഇവിടെ. നന്ദിനിയടുത്തേക്ക് ദർശൻ വക്കീൽ നേരത്തെ ഉപകാരങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളതല്ലേ? അതേന്ന് പറയാ. എന്നിട്ടാണ് ഇതുപോലെ പറയണേ. അതും എന്നെക്കുറിച്ച് ഞാൻ വിക്രത്തിന്റെ ഭാര്യയാന്ന് അറിയാവോന്ന് ചോദിക്കും. അറിയാം. എന്നിട്ട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഒന്നുമല്ലേലും നമ്മൾ ഒരു കുടുംബത്തിൽ താമസിക്കുന്നതല്ലേന്ന് ചോദിക്കാം. നമ്മള് ചേട്ടത്തി അനിയത്തിമാരല്ലേ? അതിന് നിന്നെ ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ലോ. ആരും അംഗീകരിച്ചിട്ടില്ല? വിക്രം. ഹോ, അതാണ് ആ കാര്യം. അല്ലെങ്കിൽ അത് വേണ്ട, വിക്രം അംഗീകരിച്ചില്ലെങ്കിലും നമ്മൾ ഈ കുടുംബത്തിലെ മരുമക്കളല്ലേന്ന് ചോദിക്കണം. അതെ, അപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? കുടുംബത്തിൽ കിടന്നിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെ മേലാൽ ഇത് ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും പിടിച്ചോണ്ട് കുലുക്കുവാണ്. അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ കാരണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാം. ശ്രീജയ്ക്ക് ചിരി വന്നു. ആ സമയത്ത് വേറെ നല്ല കട്ട കലിപ്പിലായിരുന്നു. പിന്നീട് നന്ദിനി പറഞ്ഞു, ഇല്ല ഇനി ഇത് പറയില്ല, ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. ആ ശരിയെന്ന് പറയണ. പിന്നീട് വേദ ഒരു നിമിഷം കൈ ഒന്ന് കൂപ്പാണ് നന്ദിനിയുടെ മുന്നിൽ. ഇതെന്താ മൂത്തോരുടെ എന്തേലും ഏതൊക്കെ പ്രസംഗമൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലേ അവരുടെ മുന്നിൽ ക്ഷമ പറയണമെന്നാ എൻ്റെ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തൊട്ട് തൊഴുതേക്കാന്ന് പറഞ്ഞ് ആ കയ്യിലൊക്കെ ഒന്ന് തൊട്ടിങ്ങനെ ഒന്ന് കണ്ണി വെക്കുവാണ്. ഇത് കേട്ടപ്പം ശ്രീജയ്ക്ക് ചിരി വന്നു. പിന്നീട് വേദ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ശ്രീജ പറഞ്ഞു, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നന്ദിനി? നിനക്ക് ഇതല്ല ഇതിലപ്പുറം കിട്ടിയാലും നീ പഠിക്കില്ല എന്ന് പറയാണ്. പിന്നീട് വേദ നേരെ പോന്നെ ബാങ്ക് മാനേജറെ കാണാനായിട്ടാണ്. അങ്ങനെ ചെന്നിപ്പം വേദ അയാളെ കണ്ടു പറഞ്ഞു, ആ സാറാണിരുന്ന എവിടെയെന്ന് ചോദിക്കും. അതെ, ഞാനൊരു 6-7 മാസമായി വേദ ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്തിട്ടെന്ന് പറയണം. അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കുക, സുഖമൊക്കെ ആണോന്ന് ചോദിക്കുക, കല്യാണമൊക്കെ കഴിഞ്ഞായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ കല്യാണം കഴിഞ്ഞായിരുന്നു പറയാം. അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു പറയണ. പിന്നീട് ചോദിച്ചു, അല്ല എന്താ ഇപ്പം പ്രത്യേകിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് ഒരാളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണം. ഇത് കേട്ടപ്പം ബാങ്ക് മാനേജർ പറഞ്ഞു, അത് പിന്നെ അതങ്ങനെ തരാൻ പറ്റുന്ന കാര്യമില്ല, അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ലേ, വേദയ്ക്ക് അറിയാലോ, അതങ്ങനെ പുറത്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അതിപ്പോ പെട്ടെന്ന് എന്താ അങ്ങനെ തോന്നാൻ കാരണം എന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. പിന്നീട് വേദ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഒരു കള്ളക്കേസ് കുടുക്കിയിട്ടുണ്ട്, അവ പുറത്തിറങ്ങണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി തെളിവ് ശേഖരിക്കുവാന്ന് പറയണം. ആണോ? പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം ഇങ്ങനെ പുള്ളിക്കാരനൊന്ന് ആലോചിച്ചു. അല്ല ഇന്നലെ പത്രത്തിൽ കണ്ട ആ വിക്രം അതാണോ എന്ന് ചോദിക്കണം. അത് തന്നെ, അതൊരു കള്ളക്കേസ് സാറേന്ന് പറയണം, എനിക്ക് സാറിന്റെ സഹായം കൂടിയേ തരുള്ളൂ, ഇതേ അറിയാലോ സാറിന്, എന്നെ എങ്ങനെയും രക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ നോക്കാന്ന് പറയണ കാര്യങ്ങൾ. ഡീറ്റെയിൽസ് ആയിട്ടോ അങ്ങനെ ഒന്നും തന്നുവിടത്തില്ല, കാരണം അതൊക്കെ ബാങ്കിന് ചേരുന്ന കാര്യങ്ങളല്ല, വേണേ പറഞ്ഞുതരാം, പക്ഷെ അല്ലാതെ വേറൊന്നും തരത്തില്ല എന്ന് പറയണ, പ്രൂഫ് ഒന്നും കൊടുക്കത്തില്ല എന്ന് പറയണ. വേദ പറഞ്ഞു അത് മതിയെന്ന് പറയണ. പിന്നീട് പുള്ളിക്കാരൻ നോക്കി അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഇവിടെ വലിയ ട്രാൻസാക്ഷൻ കാര്യങ്ങളും ഈ അക്കൗണ്ടിൽ നടത്തിയിട്ടില്ല, പക്ഷേ ഒരു 2 ആഴ്ച മുമ്പ് 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെന്ന് പറയണം. 1 ലക്ഷം രൂപ? അതെ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം 1 ലക്ഷം രൂപ കയറിയിട്ടുണ്ടെന്ന് പറയാം. ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ, അല്ലാതെ വേറെ ട്രാൻസാക്ഷൻ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയണം. ഒത്തിരി നന്ദിയുടെ സാർ. അല്ല, പിന്നെ ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ, അവരൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറഞ്ഞു. ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാന്നൊക്കെ പറയണം. അങ്ങനെ ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. വേദ പറഞ്ഞു ഒത്തിരി നന്ദിയുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുവാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ SI Sabu constable വിളിച്ചു. അവൻ വല്ല ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണ. അവൻ ആഹാരമൊന്നും കഴിക്കാതിരിക്കുക. എൻ്റെ സാറേ, അവനെ കൊണ്ട് ഇന്നലെ അമ്മാതിരി ചോദ്യം ചെയ്യിച്ചിട്ടും മദ്യം വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടും അവൻ കുടിച്ചില്ലോ എന്ന് പറയണം. അതെ, ഇനി ആ വാദം പൊളിയും, മദ്യപിച്ചെന്നുള്ള ആ നടത്താൻ പറ്റില്ലെന്ന് പറയാം. അവൻ ഇതുവരായിട്ടും കുറ്റസമ്മതം നടത്തിയിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയാ സാറേ കാര്യങ്ങൾ, നമുക്ക് നോക്കാൻ വരട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്താണ് വക്കീലിനെ കൂട്ടി രാധ അങ്ങോട്ടേക്ക് വരുന്നത്. വക്കീൽ വന്നിട്ട് പറഞ്ഞതേ വിക്രത്തിന് മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ SI സാബുവിനെ കൂടെ പിടിച്ചില്ല. അതല്ലേലും അങ്ങനെയാണല്ലോ. എന്ത് കള്ളത്തരം കാണിച്ചാലും പിടിച്ചു പറിച്ചാലും പീഡനത്തിന് പ്രതിയാണെങ്കിലും ഇറക്കാനായിട്ട് വക്കീലുമാരുണ്ടല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് കോൺസ്റ്റബിളിനെ പറഞ്ഞു അയാളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാടോ എന്ന് പറയണം. വിക്രത്തിനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇപ്പം നീ രക്ഷപ്പെട്ടു, പക്ഷെ എപ്പോഴും നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ടെന്ന് പറയാം. ഓഹോ, അപ്പൊ ഞാൻ ഇറങ്ങിയല്ലേ സാറേ പുറത്ത്. ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ന് ഇവിടെ വന്ന് ഒപ്പിടണം. നീ രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, ഇപ്പം ജാമ്യം കിട്ടിയതുള്ളെന്ന് പറയണം. അത് കേട്ട വിക്രം പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. സാറേ സാറും പുറത്തിറങ്ങൂലെന്നൊക്കെ പറയാം. നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിക്കണം. ഒന്ന് പോടാ അവിടുന്ന് എന്നൊക്കെ പറയണം. പിന്നീട് അങ്ങനെ എഴുതി ഒപ്പുവെച്ചിട്ട് വിക്രത്തിനെ വിടുവാണ് രാധയുടെ വക്കീലിൻ്റെയും കൂടെ. ഈ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് പിന്നെ അറിയുവാണ്. ശ്രീകാന്ത് അറിഞ്ഞു വിക്രത്തിന് ജാമ്യം കിട്ടിയെന്നുള്ള കാര്യം. ആ സമയത്ത് മുത്തശ്ശി അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോള് വരുന്നത്. പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ശ്രീകാന്ത് മൊത്തം ഞെട്ടലും ഭാവോ ജാമ്യം എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോ തന്നെ മുത്തശ്ശി ചോദിച്ചു കോള് കെട്ടി കഴിഞ്ഞപ്പോ, എടാ വിക്രത്തിന് ജാമ്യം കിട്ടിയെന്ന് ചോദിക്കാം. അവന് ജാമ്യം കിട്ടിയെന്ന് പറയാം. എന്താടാ നിന്റെ മുഖത്തൊരു ടെൻഷൻ? അത് പിന്നെ ദേഷ്യം വരാതിരിക്കും, അവനെ പോലുള്ളൊരുത്തന് ഒരിക്കലും ജാമ്യം കിട്ടാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പത്മ പറഞ്ഞു, അതെ അവൻ നിരപരാധിയാന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു പറയാം. നിരപരാധി അല്ലെങ്കിലും ദേ മുത്തശ്ശി അമ്മയൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂന്ന് പറയണം. അവനെപ്പോലെ ഒരു ഫ്രോഡ് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. കണ്ടോ, വേദയ്ക്ക് ഒരിക്കലും ചേരുന്ന പെണ്ണല്ല, അല്ല വേദയ്ക്ക് ഒരിക്കലും ചേരുന്ന ചെക്കനല്ല അവനെന്ന് പറയണം. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാടാ ഇങ്ങനെ നെഗറ്റീവ് മാത്രം പറയണെന്ന് ചോദിക്കാം. പിന്നെ അല്ല, ആരാ വേദമോളാണോ പോയി ജാമ്യം മേടിച്ചു കൊടുത്തെന്ന് ചോദിക്കാം. വേദയോ വേറൊരു പെണ്ണ്, ആ രാധ, അവന് പിന്നെ ഉണ്ടല്ലോ എന്ന് പറയണം. രാധയോ ആരാണെങ്കിലും ആവട്ടെ ജാമ്യം കിട്ടിയില്ലോ എന്ന് പത്മ പറയാം. അത് മതിയെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അതെ ആ നല്ലൊരു കാര്യം, നിങ്ങൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ.
എല്ലാവരും കൂടെ പോയി കല്യാണം നടത്താൻ പോയി, എന്നിട്ട് എന്തായി അങ്ങനെ പറഞ്ഞു. ശ്രീകാന്ത് ഭയങ്കര കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നിന്റെ ഈ ചാട്ടം തുള്ളലൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നേ നിനക്കും ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടായിരുന്നു തോന്നുന്നല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ നീ സന്തോഷിക്കണ്ടല്ലേ? നീയും കൂടെ ചേർന്നിട്ടാണോടാ വേദ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത് ഓർമ്മയുണ്ടല്ലോ നിനക്ക്. നിനക്ക് ഇതിനകത്ത് പങ്കുണ്ടെങ്കിൽ അവളത് പുറത്ത് കൊണ്ടുവരുന്നു. എനിക്കിപ്പോ ഈ നിന്റെ ഈ ചാട്ടമൊക്കെ കണ്ട് എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോണം. പത്മ പറഞ്ഞു, എനിക്ക് തോന്നുന്നു അവരൊരു കുറ്റവും ചെയ്തിട്ടില്ല, അവൻ നിരപരാധിയാണ്. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അവൻ അങ്ങനെയൊന്നും ഒരുത്തനല്ല, എനിക്കത് ആദ്യമേ കണ്ടപ്പോ തന്നെ മനസ്സിലായെന്നൊക്കെ പറയണം. ഈ സമയം വിക്രത്തിന്റെ ബുള്ളറ്റൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു വിനായകന്. അടുത്ത് തന്നെ നന്ദിനിയുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പം വിശ്വം ചോദിച്ചു, അല്ല നീ എന്തിനാടാ അത് എടുക്കണമെന്ന് ചോദിക്കുക. അത്തേൽ ആരും തൊടുന്ന വിക്രത്തിന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ അത് സ്റ്റാർട്ടാക്കണം നോക്കണേന്നൊക്കെ ചോദിക്കണം. ഹാ, ഇനി ഇതിപ്പോ ഇവിടെ വെച്ച് തുരുമ്പെടുപ്പിച്ചിട്ട് എന്ത് കാര്യം നിൽക്കുക? എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല, വിക്രം പുറത്തിറങ്ങാൻ കുറെ കാലം പിടിക്കുമല്ലോ, അപ്പോഴേക്കും തുരുമ്പെടുത്ത് പോകും, അതിനെ ആരെങ്കിലും ഉപയോഗിക്കണം നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, അത് ശരിയായിട്ടൊരു കാര്യമാന്ന് പറയണം. അല്ല എത്ര കാലം പിടിക്കുമെന്ന് ചോദിക്കുക. അതൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്നിരുന്നു. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വിക്രത്തെ കണ്ട് നന്ദിനി പറഞ്ഞാ കൊള്ളാം, ദേ വരണമെന്ന് പറയണം. അങ്ങനെ വന്നിട്ട് വിക്രം ചോദിച്ചു, അല്ല എന്തിനാ വിനായകനായിട്ട് ഈ ബൈക്കെടുത്ത് സ്റ്റാർട്ട് ചെയ്തെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെ ജയിലിൽ കിടന്നുകൊണ്ട് ഒടുങ്ങി പോന്ന് വിചാരിച്ചില്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലേ. കൊള്ളാം കൊള്ളാം, നല്ല കഥയായെന്ന് പറയണേ. പിന്നീട് അതിന്റെ താക്കോലം കൂടെ ഊരിയെടുത്തു. ഈ സമയം വിനായകൻ പറഞ്ഞു, എടാ അങ്ങനെയൊന്നും പറയലടാ മോനെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണേ. അതെനിക്ക് മനസ്സിലായാലും ഉദ്ദേശിച്ചിട്ടില്ലെന്ന്, അതുകൊണ്ടാണല്ലോ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയത് എന്ന് പറയണം. ആ സമയം വിശ്വം ചോദിച്ചു, എടാ നിനക്ക് ജാമ്യം കിട്ടിയോ, നീ പുറത്തിറങ്ങിയോ, ഇത് എന്തിങ്ങനെ സംഭവിച്ചെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കുമാണ് കമല അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. കമല ഓടി വന്ന് വിക്രത്തെ കെട്ടിപ്പിടിക്കുകയാണ് എൻ്റെ മോനെന്നും പറഞ്ഞുകൊണ്ട്. വേദയും ശ്രീജ അവർക്കും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് കമല ചോദിച്ചു, എടാ ഇതെന്താടാ അത്, നിന്നെ അവര് ഉപദ്രവിച്ചോന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മ എനിക്കറിയാം ഉപദ്രവിച്ച് കാണുമല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാനാ, അല്ല നിനക്ക് എങ്ങനെയാ ജാമ്യം കിട്ടിയെന്ന് ശ്രീജ ചോദിക്കുക. അതോ ഇനിയിപ്പം വേറെ ആരെങ്കിലും ജാമ്യം കിട്ടിയതാണോ, അതിന് പോലീസുകാരൻ ഇനിയിപ്പം വന്ന് നിന്നെ ഇറക്കിയതാ, പോലീസുകാര് നീ കുറ്റം ചെയ്തിട്ടില്ലാന്ന് തോന്നിയിട്ട് അവര് നിന്നെ പറഞ്ഞു വിട്ടാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അതൊന്നുമല്ല, എനിക്ക് ജാമ്യം കിട്ടി തന്നെ ഇറങ്ങി വന്ന രാധ എന്നെ വന്ന് ഇറക്കിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ ഇങ്ങനെ നോക്കി. പിന്നീട് വിക്രം പറഞ്ഞു, ഇവിടെ ചിലരൊക്കെയുണ്ട് ഞാൻ ഒരിക്കലും പുറത്തിറങ്ങില്ലെന്ന് കരുതിയിട്ട് എന്നെ അകത്തിടാൻ തന്നെ ശ്രമിച്ചോരെ, അവരൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാവരുടെ ഉദ്ദേശം ഞാൻ അകത്ത് കിടക്കും തന്നെയായിരുന്നു എന്ന് പറയണ. ഇത് കേട്ടം വേദ പറഞ്ഞു, എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, പക്ഷേങ്കില് ഞാൻ ഒരിക്കലും ശ്രമിച്ച ജാമ്യം എടുക്കാനല്ല, വിക്രം നിരപരാധിയെന്ന് തെളിയിക്കാൻ വേണ്ടിട്ടാന്ന് പറയും. പിന്നെ നിരപരാധിയെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അത് വിക്രം നിരപരാധിയാന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിച്ചേ. പിന്നെ നീ ഇപ്പം ഞാൻ അങ്ങനെ നിരപരാധിയാന്ന് തെളിയിക്കണ്ട, നിന്റെ പ്രത്യേക സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, അതിനുവേണ്ടി നീ മെനക്കെടുകയും വേണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതെ നിങ്ങളത് പറഞ്ഞാലും എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നിന്റെ ഏട്ടനുണ്ടല്ലോ ആ ശ്രീകാന്ത്, അവരെല്ലാം ചേർന്ന് നടത്തിയ ഒരു ചതിയും ഗൂഢാലോചന ബലമായിപ്പോയത്. ഇത് കേട്ട് കഴിയുമ്പോൾ കമൽ പറഞ്ഞു, എന്തൊക്കെയാടാ നീ പറയണെന്ന് ചോദിക്കാം. പിന്നെ എന്തൊക്കെയാ പറയണേന്ന്, ഇവളും ഇവളുടെ വീട്ടുകാരും കൂടെ ചെയ്ത നാടകം അതൊക്കെ എന്നെ അകത്താക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും ആ സ്വാമി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇവളെന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നോ അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലമാണ്. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നീ നിന്ന് പോയേക്കരുത്, ഇപ്പം ഇറങ്ങിക്കോളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ഞാനെന്തിനാ ഇറങ്ങണമെന്ന് ചോദിക്കാം. ഞാൻ എന്താളും ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. നിങ്ങൾ എൻ്റെ കഴുത്തി താലി ആർത്തിയതാന്ന് പറയാം. താലി ആർത്തി പോലും അങ്ങനെ ഒരു അബദ്ധം ഞാൻ ചെയ്തു. പക്ഷെ എന്താന്ന് പറഞ്ഞല്ലോ, അന്ന് നീ എൻ്റെ കർണത്തടിച്ചതിൻ്റെ പേരിൽ എനിക്ക് ദേഷ്യം വന്ന് നിന്റെ കഴുത്തി ഞാൻ ബലമായിട്ട് താലി കിട്ടി. പക്ഷെ അത് ഇത്ര വലിയ കുരുക്കാകുമെന്ന് ഞാൻ കരുതില്ല. എനിക്ക് നിന്നോട് ഒരിഷ്ടമില്ല, നിനക്കറിയാവുന്ന കാര്യമല്ലേ. അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അവസാന നിമിഷമാണെങ്കിൽ നിന്റെ കഴുത്തി ഞാൻ താലി ആർത്തിയേനെ. പക്ഷേങ്കിൽ എന്താ സംഭവിച്ചേ? അവസാനം നിന്നെ ഞാൻ താലി കെട്ടിയില്ലോ. ആ താലി അബദ്ധത്തിൽ വീണ് വീണ്ടും നിന്റെ കഴുത്തെ വീണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ താലി കെട്ടിയ താലി ഞാനങ്ങോട്ട് അഴിച്ചായിരുന്നു പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, നിങ്ങൾക്കിങ്ങനെ പറയാൻ 100 ന്യായങ്ങൾ കാണും. പക്ഷേങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരു കാര്യമുള്ളൂ. നിങ്ങൾ എൻ്റെ കഴുത്തി താലി ആർത്തിയതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. നീ പോണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിന്നെ പിടിച്ചിറക്കാനായിട്ട് എനിക്കറിയാം. അല്ലെങ്കിലും നിന്നെ പോലുള്ള ഒരുത്തിനെ ഞാനിവിടെ എന്തിനു വെച്ചോണ്ടിരിക്കണം. ശ്രീജ പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് വിക്രം എന്ന് പറയാം. പിന്നെ എങ്ങനെ പറയണം ശ്രീജേട്ടത്തി, ഇവളെന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ കഷ്ടകാലങ്ങളൊക്കെ സംഭവിച്ചേ. അമ്മ എന്താ പറഞ്ഞേ? തിരുമേനിന്റെ അടുത്ത് പോയി ഇലയിട്ട് നോക്കിയിട്ട് എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഇനി എനിക്ക് നല്ല കാലമാണ് വരാൻ പോണേന്ന്. എന്നിട്ടിപ്പം നല്ല കാലമാണോ വന്നിരിക്കുന്നേ? ഇതൊക്കെ വെറുതെയാന്ന് മനസ്സിലായില്ലേ? എൻ്റെ അമ്മേ, ഇവളെന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് നല്ല കാലം വരാൻ പോകുന്നില്ല. ഇനി ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവളും ഇവളുടെ അച്ഛനും ആങ്ങളെല്ലാം ചേർന്നിട്ട് ഇനി എന്നെ കൊടുക്കും. ഒരിക്കലും ഞാൻ അതിന് തയ്യാറില്ല. ഇവളെ പോലുള്ള ഒരുത്തിയുടെ കൂടെ കഴിഞ്ഞ് എൻ്റെ ജീവിതം തകർക്കാനായിട്ട്. ഇത് കേട്ടപ്പം നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദിനി പറഞ്ഞു, അതെ ഒരു കണക്കിന് വിക്രം പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയാം. കമലോട് നീ ഒന്നും മിണ്ടായിരിക്കും നന്ദിനി എന്ന് പറയണം. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നീ ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം, ഒരു നിമിഷം പോലും കണ്ടേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, പറച്ചിൽ കേട്ടാ തോന്നൂലോ ഞാനാണ് ഇതിനകത്തെല്ലാം കാരണക്കാരിന്ന്. വെറുതെ ഒന്നുമല്ല നിങ്ങളെ പോലീസ് ഉണ്ടായത്. ഒരു പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി ചെന്നു, നിങ്ങളാരും എടുത്തോണ്ട് പോയതൊന്നുമല്ലോ, നിങ്ങൾ അങ്ങോട്ടേക്ക് കയറി ചെന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, കയറി ചെന്നു, അതിന് കാരണം ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് നിനക്കൊന്നും മിക്കവാറും അറിയാമായിരിക്കുമല്ലോ. അനിയൻ കൂടെ ചിലപ്പോൾ നിന്നോടും പറഞ്ഞിട്ടുണ്ടായിരിക്കും. എൻ്റെ ദേഹത്തേക്ക് പന്നിപ്പടക്കം എറിഞ്ഞ്, എൻ്റെ ദേഹത്തേക്ക് മദ്യത്തിന്റെ ബലൂൺ എറിഞ്ഞ് എന്നെ ആ വീട്ടിലേക്ക് മനഃപൂർവ്വം കയറ്റിയതാണ്, ഒരുത്തനെയും കൊണ്ട് കയറ്റിച്ചതാണ്. പക്ഷെ അതൊക്കെ ഇവളുടെ ചേട്ടൻ ചെയ്ത പണിയാണ്. ഇവളുടെ ആങ്ങളെ അങ്ങനത്തെ പരിപാടി വൃത്തികെട്ട പരിപാടികളൊക്കെ ചെയ്യുള്ളൂ, അങ്ങനെ ചെയ്യിച്ചതാണ്. പക്ഷേങ്കിൽ ഈ മദ്യം ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പോലീസുകാർക്ക് തെളിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് എനിക്ക് ജാമ്യം കിട്ടിയത്, മുൻകൂർ ജാമ്യം കിട്ടി എനിക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചെന്ന് പറയണം. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അകത്ത് കിടന്നേനെന്ന് പറയാം. പക്ഷെ ഇവളുണ്ടല്ലോ, ഇവളെ ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയാം. ഇപ്പൊ ഈ നിമിഷം ഇറങ്ങിക്കോണെന്ന് പറയണം.
ഇതാ എന്റെ തീരുമാനം എന്ന് വിക്രം പറയാം. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് പറഞ്ഞു, നിന്റെ തീരുമാനം ഇതാണെങ്കിൽ എന്റെ തീരുമാനം ഞാനും പറയാന്ന് പറയാം. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. മാഷ് പറഞ്ഞു, ഞാൻ കുറച്ച് സമയമായിട്ട് അതോടെ കേട്ടോണ്ടിരിക്കുവായിരുന്നു, നീ പറഞ്ഞെല്ലാം കേട്ടു. നീ ബലമായിട്ട് ഇവളുടെ കഴുത്തി താലി ആർത്തിയതും പിന്നീട് വീണ്ടും വീണ്ടും നീ ഇവളുടെ കഴുത്തെ താലി കെട്ടിയത് എല്ലാ കാര്യങ്ങളും കേട്ടു. എനിക്ക് വ്യക്തമായിട്ടെല്ലാം മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറയാം, അവൾ ഇവിടെ നിന്ന് ഇറങ്ങണ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കണം, മനസ്സിലായോ? രണ്ടുപേരും ഇറങ്ങിക്കോണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. കമല ചോദിച്ചു, മാഷ് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഈ സമയം മാഷ് വേദയോട് പറഞ്ഞു, കുട്ടി, മുമ്പ് നിന്നോട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാണ്. അതെന്തുകൊണ്ടാന്ന് നിനക്കറിയാലോ, നിന്നെ ഇഷ്ടമില്ലാത്തോണ്ടൊന്നുമല്ല, നീ നല്ല കുട്ടിയാണ്, നിന്റെ ജീവൻ നശിപ്പിക്കണ്ടല്ലോ. കാരണം എന്നെപ്പോലൊരു അച്ഛൻ അവിടെ നിന്റെ വീട്ടിൽ നീറുന്നുണ്ട്. നിന്റെ നന്മയെ കരുതിയിട്ടാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. കാരണം ഇവനെ പോലുള്ളൊരു ഫ്രോഡിന്റെ കൂടെ നിന്റെ ജീവൻ നശിപ്പിച്ച് കളയാനായിട്ട് ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ നല്ലൊരു കുട്ടിയാന്ന് എനിക്ക് ആദ്യമേ തന്നെ വ്യക്തമായതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് ഇറങ്ങിക്കോണമെന്ന്. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവന് ഇപ്പോഴും നിന്നെ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു. ഇത്രയും നാളും കുറെ കാലമല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഇവന്റെ കൂടെ കഴിഞ്ഞ പെണ്ണാ നീ, എന്നിട്ട് പോലും ഇവന് നിന്നെ മനസ്സിലാകുന്നില്ല. അപ്പൊ പിന്നെ ഇതേ ഇവനെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം ഇന്നലെ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളത്തരാന്ന് വിശ്വസിക്കാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങണം വിക്രം എന്ന് പറയണം. നിനക്ക് നിന്റെ ഭാര്യയെ വിശ്വാസം ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾക്കും വിശ്വാസമില്ല. അതുകൊണ്ട് നീ ഇറങ്ങിക്കോണമെന്ന് പറയണം. നീ തെറ്റ് ചെയ്യുന്ന തന്നെ ഞാൻ വിശ്വസിക്കുമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കമല പറഞ്ഞു, മാഷ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ കമല, ഇനി കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് മാഷ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് വിക്രം പറഞ്ഞു, കേട്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. പക്ഷെ അതിനു മുമ്പ് നീ ഇറങ്ങണം വേദ ഇവിടുന്ന്. ഇറങ്ങിയില്ല നിന്നെ ഞാൻ കയ്യെ പിടിച്ചിറക്കുമെന്നും പറഞ്ഞിട്ട് ആ കയ്യേലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ആ സമയം വേദ പറഞ്ഞു, എന്റെ കയ്യെ പിടിച്ചിറക്കാനായിട്ട് വിക്രത്തിന് എന്താ അധികാരമുള്ളതെന്ന് ചോദിക്കുക. ഒരു നിമിഷം വിക്രവും ഞെട്ടി, കയ്യിലെ പിടി അങ്ങോട്ട് വിട്ടു. വിക്രത്തിന് എന്റെ കയ്യെ പിടിച്ചിറക്കി വിടാനുള്ള അധികാരമൊന്നുമില്ല. ദേ വിക്രം എന്റെ കഴുത്തി ബലമായിട്ട് താലി അർത്തിയതാ. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ബലമായിട്ട് വിക്രത്തിന്റെ ഭാര്യയായിട്ട് കഴിയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ അത് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ശ്രീജ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരം നിർത്തുന്നുണ്ടോ? ഈ പ്രശ്നം പരിഹരിക്കാൻ അതാ നല്ലതെന്ന് പറയണം. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ശ്രീജാടത്തി? പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അവർ പറഞ്ഞു തന്നെ തീർക്കട്ടെ. അല്ലെങ്കിൽ ദേ വേദ ഇവിടുന്ന് പോവാണെ പോട്ടെ, അങ്ങനെയാണെങ്കിലല്ലേ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. കമലോർ നീയൊന്നും മിണ്ടായിരിക്കും നന്ദിനി, മനുഷ്യന് ഭ്രാന്ത് അടക്കുന്നുണ്ടെന്ന് പറയണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, ശരി വിക്രം പറഞ്ഞതിനനുസരിക്കുന്നു, ഞാനിവിടെ നിന്ന് ഇറങ്ങാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇറങ്ങുന്നേ ഒരു കാര്യത്തിന് വേണ്ടിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല ചോദിച്ചു, അയ്യോ മോളെ നീ ഇറങ്ങരുത്, നീ എന്താ പറയണേ, നീ പോകാനോ, എങ്ങോട്ട് പോകാനാന്ന്? അവൾ അവളുടെ തന്തയുടെ വീട്ടിലേക്ക് പോകുന്നു വിക്രം പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വേദ വിക്രത്തെ നോക്കുക. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടുന്ന് പോകുന്നേ എന്റെ തന്തയുടെ വീട്ടിലേക്കല്ല, എങ്ങോട്ടാന്നറിയാവോ? വിക്രം തെറ്റുകാരനല്ല, അല്ലെങ്കിൽ വിക്രം നിരപരാധിയാന്ന് എനിക്ക് തെളിയിക്കണം, അതിനു വേണ്ടിയാ പോകുന്നേ. അതിന് വേണ്ടിയുള്ള തെളിവുകളൊക്കെ കുറേയൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയും കൂടെ എനിക്ക് കളക്ട് ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എന്താണല്ലോ ആ കിട്ടിയ തെളിവുകളൊക്കെ ഞാൻ SP-ക്ക് ഹാജരാക്കി. ദേ ഞാൻ എന്താണല്ലോ ഒരു കാര്യം തീരുമാനിച്ചു, വിക്രം നിരപരാധിയെന്ന് എനിക്ക് തെളിയിക്കണം. എന്നിട്ടോ ഞാൻ ഈ വീടിനകത്തേക്ക് കയറുള്ളൂ. അത് വിക്രത്തിന്റെ കൈയും പിടിച്ചായിരിക്കും ഞാൻ ഈ വീടിനകത്തേക്ക് കയറുന്നത്. അതുവരെ വിക്രത്തിന് വേണേൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പുറത്ത് നിൽക്കുക, അല്ലെങ്കിൽ വല്ല ക്ലബിലോ അവിടെ ഇവിടെ എവിടെയെങ്കിലും കടയിലോ എവിടെയെങ്കിലും പോയി നിൽക്കാം. ഈ ഡ്രസ്സ് ഞാനൊന്ന് മാറ്റേണ്ട താമസമുള്ളൂ. ആ നിമിഷം ഞാനിവിടെ നിന്ന് ഇറങ്ങുവാന്ന് പറയണം. ചേട്ടൻ കമൽ പറഞ്ഞു, മോളെ അമ്മ പേടിക്കൊന്നും വേണ്ട, വിക്രം നിരപരാധിയാന്ന് എനിക്ക് തെളിയിക്കേണ്ട എൻ്റെ ആവശ്യമാണ്. വിക്രം നിരപരാധിയാന്ന് തെളിയിച്ച് വിക്രത്തിനെ കൈ പിടിച്ചാൽ ഇങ്ങോട്ട് കയറത്തുള്ളൂ. വിക്രം നിരപരാധിയാന്ന് തെളിഞ്ഞാൽ പിന്നെ അച്ഛന് വിക്രത്തെ കയറ്റാതിരിക്കാൻ പറ്റില്ല. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി അടുത്തേക്ക് ഇത് ബാധകമാണ് എന്ന് പറയണം. അത് ഊന്നൽ വെച്ച് പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ വീടിന് പുറത്താക്കാനുള്ള മാഷിന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ നന്ദിനിക്ക് ഇത് ബാധകമാണെന്നാണ് വേദ ഉദ്ദേശിച്ചത്. ഈ സമയം നന്ദിനി ഇങ്ങനെ ആലോചിക്കും ഇവിടെ എന്താ പറഞ്ഞെന്നുള്ള രീതിയിൽ. പിന്നീട് കമലോട് പറഞ്ഞു, അമ്മ പേടിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും ഞാൻ ഈ വീട്ടിലേക്ക് വരും, അധികം വൈകാതെ തന്നെ വരും. കൂടിപ്പോയ മണിക്കൂറുകൾ മാത്രം മതി എനിക്ക് വിക്രം നിരപരാധിയെന്ന് തെളിയിക്കാനായിട്ട്. അതുവരെയുള്ള തെളിവുകളൊക്കെ ഞാൻ ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാമേന്ന് പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറി പോവാണ് ഡ്രസ്സ് മാറാനായിട്ട്. അങ്ങനെ ഡ്രസ്സ് മാറി പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുകയാണ് നന്ദിനി. പിന്നീട് നന്ദിനി മുറിയിലേക്ക് കയറി ചെന്നു. അതിനുശേഷം വിനായകനോട് ചോദിച്ചു, അല്ല വിനയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചോദിക്കും. എന്ത്? അല്ല, ഇപ്പൊ ഈ വേദയുണ്ടല്ലോ, അവൾ പറഞ്ഞില്ലേ അവൾ എന്തൊക്കെയോ തെളിയിക്കൂന്ന്. അവൾ എങ്ങനെ തെളിയിക്കൂന്നാ പറയണേ? അല്ല എന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ആ രമ്യ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവളാളെ ശരിയല്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ല അവളെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിനയേട്ടൻ അറിയാമെന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങൾ? എന്നോട് ആ ലാസറേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ ആ വീട് കൊടുത്തേന്ന് പറയണ. വീട് ചോദിച്ചു, അപ്പൊ ഇവിടെ വീട് ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ കൊടുത്താന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, ആ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ശരി എന്നൊക്കെ പറയണ. എന്നാലും എവിടെയോ എന്തോ ഒരു ഇതുണ്ടല്ലോ. സാരമില്ല, അവളെങ്ങനെയാ തെളിയിക്കണം നമുക്ക് നോക്കാം എന്നൊക്കെ പറയണ. ഈ സമയം പിന്നീട് വേദ നേരെ ചെല്ലുന്ന ആ Y2K solution കമ്പനിയിലേക്കാണ്. അങ്ങനെ അവിടെ ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, HR മാനേജറെ കാണുമെന്ന് പറയണം അവിടെ ഒരു പെൺകുട്ടിയുടെ. ഞാൻ ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മോളാന്ന് പറയണം, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ശരി മേഡം, ഇപ്പോഴും ചെന്ന് പറയാമെന്ന് പറഞ്ഞാൽ അവർ പോവാണ്. പിന്നീട് HR മാനേജറുടെ മുറിയിലേക്ക് വേദയെ വിളിക്കുകയാണ്. വേദ അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് വേദ സ്വയം പരിചയപ്പെടുത്തുവാണ്. പിന്നീട് വേദ ചോദിച്ചു, എനിക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ വന്നാന്ന് പറയണ. അല്ല എന്താ പറഞ്ഞോളൂ വേദ എന്ന് പറയണ. അതെ, ഇവിടെ വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ജോലി ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കുക. വിജയലക്ഷ്മി എന്ന് പറയുന്നത്, അങ്ങനെ ആരും ഇവിടെ ജോലി ചെയ്യുന്നില്ല, ഞാനിവിടെ കയറിയിട്ട് 5 വർഷത്തോളമായി, അങ്ങനെ ആരും ഇതുവരെയായിട്ടും ജോലി ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ ഓർത്തു, ഇതെന്താ ഇങ്ങനെ പറയണേ, ഇവിടെ ജോലി ചെയ്യുന്നാണല്ലോ പറയണേ.
പിന്നീട് വേദ ആ ഫോട്ടോ അങ്ങോട്ട് കാണിക്കുവാണ്. അല്ല, രമ്യയുടെ ഫോട്ടോ ആയിരുന്നു. ഇവരെ അറിയുവോ? ഇവരിവിടെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇവരിവിടെ ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവരുടെ പേര് രമ്യ എന്നല്ലെന്ന് പറയും. പിന്നെയോ സൗമ്യെന്ന് മറ്റും ഇവിടെ അറിയപ്പെടുന്നെന്ന് പറയാം. സൗമ്യെന്നോ? അതെ. അല്ല, ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ വിജയലക്ഷ്മി എന്നാണല്ലോ നടക്കുന്നത്. ആ, എന്നാ അവരുടെ യഥാർത്ഥ പേര് വിജയലക്ഷ്മി എന്നായിരിക്കും. ഇവൾക്ക് എത്ര പേരുണ്ടെന്ന് ഇവൾക്ക് പോലും അറിയത്തില്ലായിരിക്കും എന്ന് പറയണേ. അത് കേട്ട് ഞാൻ വേദ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ, ഒരു 2 വർഷം മുമ്പ് ഇവള് അക്കൗണ്ട് സെക്ഷനിലായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നേ. 2 വർഷം മുമ്പ് 10 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നു. അതിന്റെ പേരിൽ ഇവളെ ഈ കമ്പനിയിൽ നിന്ന് തന്നെ പുറത്താക്കിയതാ. ഇവള് പക്കാ ഊടായ്പ ക്രിമിനലാ കാര്യങ്ങളൊക്കെയാ. ഇവളുടെ ന്യൂസൊക്കെ അന്ന് പത്രത്തിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു പറയണ. സത്യമാണോ പറയണെന്ന് നിൽക്കും. അതെ, ഇവൾക്ക് കുറെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവള് ഒരു ക്രിമിനലാണ്. ഇവളെ കുറിച്ച് കുറെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉള്ളതാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അല്ല, എന്താ പറ്റിയെന്ന് ചോദിക്കണം. പിന്നീട് വേദ തന്റെ ഭർത്താവിന് പറ്റിയ കാര്യങ്ങൾ, വിക്രത്തിനെ ചതിക്കുഴിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ഇവളായിരിക്കും, പണത്തിന് വേണ്ടി ചെയ്തതായിരിക്കും എന്ന് പറയണം. ഈ സമയം വേദ ചോദിച്ചു, അല്ല, അന്നത്തെ ആ പരാതിയുടെ കാര്യങ്ങൾ അതൊക്കെ ഡീറ്റെയിൽസ് ഒന്ന് തരാമെന്ന് ചോദിക്കും. അതിനെന്താ, തീർച്ചയായിട്ടും തരാം. അവളെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊടുക്ക്, ഉറപ്പായിട്ടും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറയണം. അങ്ങനെ വേദയ്ക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇനിയും വേദ മരണമാസാൻ പോവാണ്. കാരണം വേദയ്ക്ക് തെളിയിക്കണം വിക്രം നിരപരാധിയാന്നുള്ള. വിക്രത്തിനെ കൈപിടിച്ച് അകത്തേക്ക് കയറണം. വേദയുടെ പ്രസ്റ്റേജിന് പ്രശ്നമാണ്. പിന്നെ തന്റെ വീട്ടുകാരല്ല ഇതിന്റെ പിന്നിൽ, തന്റെ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അറിയുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള വേദയുടെ ശ്രമങ്ങളാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.